അപ്പ് വേണോ ജാൻ?
ഹായ് ഓൾ, അസ്സാം വലൈക്കും. Welcome back to new video. Supermom series ഫെബിയാണ്. ഇതൊരു ലഞ്ച് വ്ളോഗാണ്. ഈ ഒരു വ്ളോഗിൽ തന്നെ നല്ലൊരു റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ട് കുറേയായി ഞാനൊരു റെസിപ്പി വീഡിയോ ചെയ്തിട്ട്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനലിൽ ആദ്യമായിട്ട് കയറിയവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കൊരു വിന്നർ ആകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതായത് ഏതെങ്കിലും വീഡിയോസിൽ നിന്ന് ഞാൻ കമൻറ്റ് പിക്കറിലൂടെ ഒരു വിന്നറിനെ സെലക്ട് ചെയ്യാറുണ്ട്. എന്നിട്ട് അവർക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ മേ ബി നെക്സ്റ്റ് ടൈം അത് ആ ഒരു വിന്നർ നിങ്ങളാവാം. അതുകൊണ്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മാത്രമല്ല നിങ്ങൾ തരുന്ന പ്രോത്സാഹനം അതാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാൻ പ്രചോദനമാകുന്നത്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള വീഡിയോസ് ആണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉള്ള ചെറിയ രീതിയിലുള്ള ക്ലീനിങ്ങും അറേഞ്ച്മെൻറ്റ്സൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഞാനാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ലഞ്ച് എപ്പോഴും നമ്മൾ റൈസ് ഉണ്ടാക്കാറില്ല, ഞാൻ മുൻപ് പല വീഡിയോസിലും പറയാറുണ്ട്. എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കും, അല്ലെങ്കിൽ വീക്ക്ലി ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ മാത്രമേ റൈസ് ഉണ്ടാക്കാറുള്ളൂ. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റംസ് ആയിരിക്കും. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് കാന്താരി അൽഫാമാണ്. അതിൻ്റെ കൂടെ ചപ്പാത്തി. എന്തായാലും അൽഫാമിനൊക്കെ ഇങ്ങനെയുള്ള റോട്ടീസാണല്ലോ നല്ലത്. ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗാർലിക് സോസ്, പിന്നെ ഒരു ദാലിൻ്റെ കറിയും, കൂടാതെ കുറച്ച് ഗീ റൈസ് കൂടി പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ ജാൻ മോൻ അവന് ചപ്പാത്തിയൊന്നും കഴിക്കാൻ പറ്റില്ല, ഗീ റൈസ് ഭയങ്കര ഇഷ്ടമാണ് അവനിക്ക്. അതുകൊണ്ട് അതുകൂടിയും പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്ത് തന്നെയായാലും ഞാൻ ഇന്ന് കാന്താരി അൽഫാമിൻ്റെ റെസിപ്പിയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ചധികം കാന്താരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് ചപ്പാത്തി മാവ് കുഴച്ച് വെക്കുകയാണ്. മടക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പ്ലാനാക്കിയത്. ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മടക്ക് ചപ്പാത്തി, അതുകൊണ്ട് അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ഒരു ക്രോക്കറി വീഡിയോ ആയിരിക്കും. ക്രോക്കറി വീഡിയോ എന്താ ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ട് ആരൊക്കെയോ ലാസ്റ്റ് വീഡിയോസിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയോ ക്ലയൻസിൻ്റെ ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ റൂം ഷിഫ്റ്റിങ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്നുള്ളത്. പക്ഷേ പല റൂംസും നോക്കി നമുക്കൊന്നും ഒരു നമ്മുടെ തൃപ്തിക്കനുസരിച്ച് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മളിവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. ഈ ഒരു റൂമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കിച്ചണൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. 3 ബെഡ്റൂം ഫ്ലാറ്റാണ്, സെപ്പറേറ്റ് ഹാളുണ്ട്, അതുപോലെ 3 ബാത്റൂം എല്ലാം. പക്ഷേ ഇതേ ഒരു സെറ്റപ്പിൽ നമുക്ക് ഇതിലും നല്ലതായിട്ടുള്ളത് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പ്ലാൻ ഡ്രോപ്പ് ചെയ്തു, നമ്മളിവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ അതിന് പകരമായിട്ട് ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഓൾറെഡി കുറച്ചായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല ഐറ്റംസും റീപ്ലേസ് ചെയ്യാന്നുള്ള പ്ലാനിലാണ്. അങ്ങനെ ഓരോന്നിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വരുത്തുന്ന ചെറിയ ചെറിയ ചേഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വരും വീഡിയോസിൽ കാണിക്കാം കേട്ടോ. കിച്ചണിലെ കൗണ്ടർ ടോപ്പിലെ കുറച്ച് ഐറ്റംസ് എല്ലാം റീപ്ലേസ് ചെയ്യാനുണ്ട്. അതുപോലെ വാർഡ്രോബിൽ കുറച്ച് സ്റ്റോറേജ് ഐറ്റംസ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യാം. നെക്സ്റ്റ് അപ്ഡേറ്റ്സിലെല്ലാം ആഡ് ചെയ്യാം കേട്ടോ ഇൻഷാ അല്ലാ. ഈ ഒരു കുക്കിംഗ് റേഞ്ച് വൈറ്റ് കളറിലായതുകൊണ്ട് തന്നെ ഓരോ തവണ കുക്ക് ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നാലെ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ഭയങ്കര വൃത്തികേടാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അത് നല്ല നീറ്റായിട്ട് എപ്പോഴും കിടക്കുന്നുണ്ട്. നമുക്ക് ഇത് റെസിപ്പിയിലേക്ക് കടക്കാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കാന്താരി തന്നെയാണ്. ഞാനൊരു കൈപ്പിടി കാന്താരി എടുത്തിട്ടുണ്ട്. അതുകൂടാതെ വെളുത്തുള്ളി, അത്യാവശ്യത്തിന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഏകദേശം 1.5 കോഴിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ ഈ ഒരു അൽഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. അപ്പോൾ കാന്താരിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എടുത്ത അതേ ലെവലിൽ തന്നെ എടുക്കണമെന്നില്ല. ഞാനിത് 2 ലെമൺ കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ നന്നായി കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചിക്കൻ 4 പീസായിട്ടാണ് കട്ട് ചെയ്തത്. പിന്നെ ബാക്കി ഹാഫ് പീസ് എന്ന് പറയുന്നത് ചെറിയ ചെറിയ പീസസും. എന്നിട്ട് അതിന് ശേഷം the fork കൊണ്ട് ഇതുപോലെ അതിലേക്ക് കുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും തൈരും ലെമണും ഒഴിച്ചിട്ട് കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് ആ ഒരു ടൈം ആകുമ്പോഴേക്കും നല്ല രീതിയിൽ ഈ ചിക്കനകത്തേക്ക് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് മൂന്നും ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഒരു 3 മണിക്കൂർ മുൻപ് ഞാനിത് ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ചപ്പാത്തി മാവും കുഴച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടികൾ നോക്കാം.
നമുക്ക് അൽഫാമിൻ്റെ ഗ്രീൻ മാരിനേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്ലെൻഡർ എടുത്ത് അതിലേക്ക് ഞാൻ ആദ്യം തന്നെ ഗാർലിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് ഉള്ളിയാണ്. വലിയ ഉള്ളിയുടെ ഒരു കാൽ പോർഷനാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുത്തു. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കാന്താരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലെമൺ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയില, അതുപോലെ പുതിനയില. പുതിനയില കുറച്ച് മതി, കൂടുതൽ മല്ലിയില. ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. ഇതുകൂടാതെ വേറെയും കുറച്ച് ഐറ്റംസും കൂടിയുണ്ട്. ഇതെല്ലാം കൂടി നന്നായി അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു മാരിനേഷനിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഡെയിലിയുള്ള എൻ്റെ ബിസിനസ് ആക്ടിവിറ്റീസും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വ്ളോഗ്സ്, അതായത് ഡെയിലി വ്ളോഗ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ അങ്ങനെ ഒരു പ്ലാനിങ്ങിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ ഒരു രീതിയിൽ എനിക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതാണ്. എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണേ. അത് ഡെയിലി വ്ളോഗ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ പറയട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയാണ്. ഞാനിത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ മാരിനേഷനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാലക്ക് കണക്കായിട്ടുള്ള ഉപ്പ് കൂടി മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് വലിയ ജീരകമാണ്. ഒരു 3/4 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകവും. അതിനുശേഷം കുറച്ച് ഗരം മസാല പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ മതി ഗരം മസാല പൊടി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ അറബിക് മസാല പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. വളരെ കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലിയാണ്. മുഴുവൻ മല്ലി ഇല്ലെങ്കിൽ നോർമൽ മല്ലിപ്പൊടി ആയാലും ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പേസ്റ്റ് രൂപത്തിലാണ് നമുക്കിത് അരച്ചെടുക്കേണ്ടത്. അതിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്കിതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. മുളക് പൊടി ഇട്ടത് കൊണ്ട് തന്നെ കുറച്ച് കളറ് ഗ്രീൻ കളറിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഇനിയിപ്പം ആ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് നല്ല ഗ്രീൻ കളറിന് തന്നെ ഈ ഒരു മസാല കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച മാരിനേഷനിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാം കൂടി നന്നായിട്ട് ഈ ഒരു ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. കൈ വെച്ച് മിക്സ് ചെയ്യാതെ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യുക. കാന്താരി ആയതുകൊണ്ട് തന്നെ കൈ വെച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും പുകച്ചിൽ വരും. അതുകൊണ്ടാണ് സ്പൂൺ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യാൻ വേണ്ടി പറയുന്നത്.
ഞാൻ വിട്ടുപോയ ഒരു സെക്ഷൻ ഉണ്ട് ഇതിൽ. അതായത് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ മതി. ആ ഒരു സ്റ്റെപ്പ് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതുകൂടി ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പം സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ ഒലിവ് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ അൽഫാമിൻ്റെ മാരിനേഷൻ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രില്ലിങ് പാർട്ടാണ് കേട്ടോ. അതിനിടയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത്രയും ആകുമ്പോഴേക്കന്നെ അത്യാവശ്യം കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ബേസിനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതാദ്യം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. ഇനി അടുത്തത് ഗീ റൈസ് പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഈ ഒരു ഡച്ച് അവൻ പോട്ടിൽ ഗീ റൈസ് ഉണ്ടാക്കുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചു. പലർക്കുമുള്ള സംശയമാണ്, അത് അടിയിൽ പിടിക്കുമോ, ഗീ റൈസ് ഉണ്ടാക്കാൻ പറ്റുമോ, അതുപോലെ പോള ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഡീറ്റെയിൽ തരാമെന്ന് വിചാരിച്ചു. ഞാനിതപ്പം ഗീ റൈസ് ഇതിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം ഏത് രീതിയിലാണ് ഞാനത് തയ്യാറാക്കിയെന്നുള്ളത്. നോർമലി പിന്നെ ഹീറ്റായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് പിന്നെ വെള്ളം ഒഴിച്ചതിന് ശേഷം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടൈമിലൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെയായിരുന്നു ഉണ്ടായത്. വെള്ളം തിളച്ച് വന്ന് നമ്മൾ അരി ഇട്ട് കഴിഞ്ഞാൽ അതിനെ പിന്നെ സ്ലോ ഫ്ലെയിമിലേക്ക് കൊണ്ടുവരാം. സ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളച്ച് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് കൊണ്ടുവരാം. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് ആ ഒരു കുക്കിങ്ങിന് വേണ്ട ഒരു ടൈമില്ലേ, ആ ഒരു ടൈമിൽ വളരെ സിമ്മായിട്ട് ഈ ഒരു ലെവലിൽ വെച്ച് കൊടുക്കുക. നന്നായിട്ട് 1-2 പ്രാവശ്യം ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ആയി വന്നത്. ഇനിയിപ്പം നമ്മളിതിപ്പോൾ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പോവാണ്. ആ ഒരു ടൈമിൽ വളരെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഗീ റൈസിൻ്റെ മണം അടിച്ചപ്പോൾ തന്നെ ഇതാ സാൻ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്.
ജാൻ, എനിക്ക് അപ്പം വേണോ? അപ്പം വേണോ?
അവന് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇങ്ങനെ കിച്ചണിൽ നമ്മൾ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ അവനെ നമ്മൾ കയ്യിലെടുത്തിട്ട് പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിങ്ങനെ വാച്ച് ചെയ്യാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നേരം അവനൊന്ന് കയ്യിലെല്ലാം എടുത്ത് കുറച്ച് പണികളെല്ലാം അങ്ങനെ അങ്ങ് തീർത്തു. ലഞ്ച് ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന ദിവസങ്ങളിൽ ബാക്കിയുള്ള വീട് അറേഞ്ച് ചെയ്യലും ക്ലീൻ ചെയ്യലും അങ്ങനത്തെ പരിപാടികളെല്ലാം സാറയാണ് ചെയ്യുക. അതുപോലെ എനിക്ക് എന്തെങ്കിലും എൻ്റെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള പണികളെല്ലാം എക്സ്ട്രാ ഉള്ള സമയത്ത് ഞാൻ ഈ ഒരു ടാസ്ക് ഏറ്റെടുക്കും. അതായത് വീട് സെറ്റ് ചെയ്യലും ക്ലീനിങ്ങും, അവൾ ലഞ്ച് പ്രിപ്പയർ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. ലഞ്ച് റെഡിയായി വരുമ്പോഴേക്ക് വീടിൻ്റെ ബാക്കിയുള്ള പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അവളുടെ റൂം. സാറ വീഡിയോ ചെയ്യാത്തത് എന്താണെന്ന് പലരുമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവൾ മോണിറ്റൈസേഷനൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവളുടെ ചാനലിന്, പക്ഷേ അത് വെരിഫൈ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവളിപ്പോൾ വെരിഫിക്കേഷന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവൾ സൂൺ ആക്റ്റീവ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് കാണാം, ഇതിപ്പം അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, നല്ല സ്മൂത്തായിട്ട് എല്ലാം ഇളകി വരുന്നുണ്ട്. റൈസ് നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ, അതായത് നമ്മൾ ഹൈ ഫ്ലെയിമിലിടാതെ സ്ലോ ഫ്ലെയിമിൽ, ഒരു വൺസ് ഇത് ഹീറ്റായി കഴിഞ്ഞാൽ പിന്നെ സ്ലോ ഫ്ലെയിമിലേക്ക് കൊണ്ടുവരാം. സിമ്മിലായാലും കുഴപ്പമില്ല. അതായത് സ്ലോ കുക്ക് ചെയ്യേണ്ട സാധനങ്ങളാണെങ്കിൽ സിമ്മിലിട്ട് കൊടുക്കുക. അതല്ലാത്ത ഐറ്റംസ് മീഡിയം ഫ്ലെയിമിൽ, മീഡിയത്തിനേക്കാളും താഴോട്ടുള്ള ഫ്ലെയിമിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഐറ്റംസ് പ്രിപ്പയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഡച്ച് ഓവൻ പോട്ട്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ നാട്ടിൽ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ പല കളേഴ്സ് ഉണ്ട്, ഒരു 4-5 കളേഴ്സ് നാട്ടിൽ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. സാധനങ്ങളിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നാട്ടിലേക്ക്. അപ്പോൾ ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ വന്ന് കോൺടാക്ട് ചെയ്യാം. അതുപോലെ പല ഐറ്റംസും സ്റ്റോക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. എന്തായാലും റെഗുലർ പ്രൈസിൽ നിന്ന് ഒരു ഡിസ്കൗണ്ട് പ്രൈസിലായിരിക്കും ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യുന്ന ഐറ്റംസ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റുക. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് നമുക്ക് തരാൻ പറ്റും കേട്ടോ. നമ്മുടെ OTG ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഗ്രില്ല് ചെയ്യണമല്ലോ നമുക്ക് അൽഫാം, അതുകൊണ്ട് ഒരു 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വെച്ചത് ബേക്ക് മോഡിലാണ് കേട്ടോ. അതായത് താഴെയും മേലത്തെയും കോയിൽ ചൂടാകുന്ന രീതിയിലുള്ള മോഡിൽ വെച്ചിട്ട് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിതാ ഈ ഒരു ഗ്രില്ലിലേക്ക് നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ടുള്ള ചിക്കൻ വെച്ച് കൊടുക്കാം. OTGയിൽ 45 മിനിറ്റ്സ് ടൈമർ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ നമുക്കിത് കുക്കായി കിട്ടും. അപ്പം ഈ ഒരു പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം 45 മിനിറ്റ്സ്, അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ടൈമിങ്. അപ്പോൾ അതിൽ തന്നെ ആദ്യം ബേക്ക് മോഡിൽ വെച്ച് കൊടുക്കുക, അതിനുശേഷം ഗ്രിൽ മോഡിലേക്ക് മാറ്റണം. അതായത് മേലത്തെ കോയിൽ മാത്രം ചൂടാകുന്ന രീതിയിലേക്ക് മാറ്റണം. പിന്നെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് 220 ഡിഗ്രി സെൽഷ്യസ് ആണ്. 220 230 ആയാലും കുഴപ്പമില്ല. ആ ഒരു മോഡിലാണ് ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിത് ഇനി OTGയിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്കി വന്ന മാരിനേഷനും ഞാൻ ചിക്കൻ്റെ മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. അതിനുശേഷം എന്താ OTGയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ താഴത്തെ ട്രേയിൽ ഞാൻ അലുമിനിയം ഫോയിലൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ എന്തായാലും നമ്മളിത് ഗ്രില്ല് വെച്ച സ്ഥിതിക്ക് ഇതിൻ്റെ മാരിനേഷനും അതുപോലെ ലിക്വിഡ് ഐറ്റംസ് എല്ലാം താഴോട്ടേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഓവൻ വല്ലാതെ വൃത്തികേടാവും. അതുകൊണ്ട് തന്നെ ഞാനൊരു ഫോയിൽ വിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചിക്കൻ ഗ്രില്ലാകുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്ക് നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ചപ്പാത്തി ഇതാ ഒരു ഫുൾ ഡോ അതിനെ നേരെ ഹാഫ് ആക്കിയിട്ട് ആ ഹാഫ് പോർഷൻ മുഴുവനായിട്ട് ഞാൻ പരത്തിയെടുക്കുകയാണ്. അതായത് ഒരു എളുപ്പപ്പണിയാണ് നോക്കുന്നത്. ആ ഒരു ഫുൾ ഡോ എടുത്ത് നല്ല റൗണ്ടായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പശു നെയ്യ് പുരട്ടി കൊടുക്കാം. പശു നെയ്യ് ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ പുരട്ടി കൊടുക്കാം. കുറച്ച് മൈദപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഒന്ന് അതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കാം. ശേഷം നമുക്കിത് മടക്കിയെടുക്കാം. സ്ക്വയറായിട്ടുള്ള മടക്ക് ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഓരോ ചെറിയ ചെറിയ ഉരുളകൾ ഇതുപോലെ പരത്തി അപ്പോഴേക്ക് കുറേ ടൈം എടുക്കും. ഇതാകുമ്പോൾ നമുക്ക് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കും. അപ്പോൾ ആ ഒരു ഹാഫ് പോർഷൻ ഡോ നല്ല വട്ടത്തിൽ പരത്തി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പ്യുവർ ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം കുറച്ച് നമുക്ക് ഫ്ലോറ് മുകളിലിങ്ങനെ വിതറി കൊടുക്കാം. ശേഷം നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. കുറച്ച് നേരം അതവിടെ വെക്കാം. ഒരു 10 മിനിറ്റോളം നമുക്കതൊന്ന് അവിടെ വെക്കണം. അതായത് ഫോൾഡ് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മൾ ചുട്ടെടുക്കാൻ പാടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ പോലെ വലിഞ്ഞ് കളിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ കൈകാര്യം ചെയ്താൽ മതി. ചപ്പാത്തി ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വെറുതെ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാം, ചുരുട്ടി പിടിച്ച് കഴിക്കാം. എൻ്റെ മക്കൾക്കും ഹസ്ബൻഡിനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു രീതിയിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ. ടൈമർ ഒരു ഹാഫിലേക്ക് എത്തുന്ന സമയത്ത്, അതായത് 45 മിനിറ്റ്സാണ് നമ്മൾ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു 25 മിനിറ്റ്സൊക്കെ ആവുന്ന ടൈമിൽ നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇതാ ചിക്കൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ടൈമർ കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ടൊരു 15 മിനിറ്റ്സ് ബാക്കിയുള്ള സമയത്ത് ഞാൻ ഇത് ഗ്രിൽ മോഡിലേക്ക് വെച്ച് കൊടുത്തു. ഗ്രിൽ മോഡിൽ വെച്ചാൽ മാത്രമാണ് നമുക്ക് മുകളിലത്തെ പോർഷനൊക്കെ കുറച്ചൊന്ന് ഡ്രൈ ആയി ആ ഒരു ഗ്രിൽ പരുവത്തിലായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അൽഫാം ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പോലെ ഉള്ളിലൊക്കെ കുക്കായിട്ടുണ്ട് കേട്ടോ. നല്ല ജ്യൂസിയുമാണ്, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ ആ സംഭവം. നമ്മൾ ഗ്രിൽ ഐറ്റംസൊക്കെ ആക്കുകയാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങണം, എന്നാൽ മാത്രമാണ് നമ്മൾ ലഞ്ച് ടൈം ആകുമ്പോഴേക്കും അതെല്ലാം പ്രിപ്പയറായി സെറ്റായി വരുള്ളൂ. അപ്പം നല്ല ചൂടോടെയാണ് ഞാനിതെടുത്ത് പാത്രത്തിലേക്ക് ഇടുന്നത്. അങ്ങനെ ഇതാ ഐറ്റംസ് എല്ലാം ഡൈനിങ് ടേബിളിൻ്റെ മേലെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. കാസ്റ്റ് അയൺ പോട്ടിൻ്റെ ബിഗ് സൈസിലുള്ളതും പിന്നെ ഏറ്റവും ചെറിയ സൈസിലുള്ള രണ്ട് പോട്ട്സാണ് ഞാൻ ഇന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത്. അതുപോലെ ആ ഒരു പിങ്ക് കളറിൽ കാണുന്നത് ഹോം മേക്കറിൻ്റെ ഗ്രാനൈറ്റ് സെറ്റാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് സെറ്റ് ആയിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ചില കേസിലിത് ഓഫറൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഡച്ച് ഓവൻ പോട്ട്സ് നമ്മൾ അൽഹംദുലില്ലാ നാട്ടിൽ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഗ്രാനൈറ്റ് കുക്കിംഗ് പോട്ട്സ് അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അവിടെ സ്റ്റോക്ക് ചെയ്യുന്ന, അതായത് നമ്മളിവിടുന്ന് ഓൾറെഡി സാധനങ്ങൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ സ്റ്റോക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നോക്കിയിട്ട് അതൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. സ്റ്റോക്ക് ഒരുപാടൊന്നും ചെയ്യുന്നില്ല, ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് വേഗം തന്നെ വന്നിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അഡ്വാൻസ് ആയിട്ട് ചെറിയൊരു എമൗണ്ട് തന്നിട്ട് ബുക്ക് ചെയ്യാണ്, ബുക്കിംഗ് എടുക്കാറാണ് ഇപ്പോൾ പതിവ്. സാധനം എല്ലാം സെറ്റായി നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് അയക്കുന്നതിന് തൊട്ട് മുൻപ് പറഞ്ഞു കഴിഞ്ഞാൽ ബാലൻസ് എമൗണ്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് എന്തായാലും ഒരു ക്രോക്കറി വീഡിയോ അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആയിരിക്കും പോസ്റ്റ് ചെയ്യുന്നുണ്ടാകാം. വീക്ക് ഡേ ആയതുകൊണ്ട് തന്നെ റസ്ബിയും അമനും നമ്മുടെ കൂടെ ലഞ്ചിന് ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെയുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം എനിക്ക് റീപ്ലേസ് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ മുൻപ് യൂസ് ചെയ്ത ഐറ്റംസ് ഇവിടെ അലൈനിലുള്ള ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് വന്ന് വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാം, അതായത് ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം. പിന്നെ എല്ലാം ഡാമേജ് ആയിട്ടുള്ളതോ അങ്ങനത്തെ ഒന്നുമല്ല, ഞാൻ പുതിയത് വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തിൽ പഴയത് ഞാൻ ഒഴിവാക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ളത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വന്ന് കോൺടാക്ട് ചെയ്യും. അലൈനിലുള്ളവരാണെങ്കിൽ വളരെ ഉപകാരം. ബാക്കിയുള്ള ലൊക്കേഷനിലേക്കെല്ലാം അയക്കുമ്പോൾ അതിൻ്റെ മേലെ വീണ്ടും എക്സ്പെൻസ് ഇടേണ്ടി വരും. അതുകൊണ്ടാണ് അലൈനിലുള്ള ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്ന് എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത് കേട്ടോ. അപ്പോൾ ഈവനിങ് ആയപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഹോം ബോക്സിൽ നിന്ന് എനിക്ക് കുറച്ച് ഇതുപോലത്തെ സ്റ്റോറേജ് ബോക്സ് വാങ്ങാനുണ്ടായിരുന്നു. കുറച്ചധികം തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എവിടേക്കാണ് യൂസ് ചെയ്തത്, എവിടേക്കാണ് വെച്ചെന്നൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ കാണിക്കാം, നെക്സ്റ്റ് വീഡിയോസിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നല്ല ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് കുറച്ച് സ്റ്റോറേജ് ബോക്സസ് എനിക്ക് അവിടുന്ന് കിട്ടി.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. Until then take care. Thank you.